പ്രഭാത പ്രാർത്ഥന. യാക്കോബിൻ്റെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം. എൻ്റെ പ്രിയ സഹോദരരെ, ശ്രവിക്കുവിൻ. തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിലെ അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തിരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെയല്ലേ? ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായി മാറിയ മാറുന്ന കർത്താവേ, അങ്ങേ അനന്തമായ സ്നേഹത്തിൻ്റെ അടയാളമായി ഈ ദാസന് അങ്ങ് ഈ പുതിയ ദിനം ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഒരായിരം നന്ദി. എൻ്റെ നന്ദി അങ്ങേ നാമത്തിന് മഹത്വം നൽകുന്നില്ലെങ്കിലും അത് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ സഹായം കൂടാതെ ഞങ്ങൾക്ക് ഒന്നുമില്ല എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണല്ലോ. അങ്ങേ ഓരോ നിമിഷവും ഓർക്കുക വഴി, കൃതജ്ഞത അർപ്പിക്കുക വഴി അത് ഞങ്ങളുടെ നിത്യരക്ഷയെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റത്തിന് നിദാനമാവുകയും ചെയ്യുന്നുവല്ലോ. ഈ ലോകത്ത് ഒന്നുമില്ലെങ്കിലും എനിക്ക് ഒരു പരിഭവവും ഇല്ല. എന്തെന്നാൽ അങ്ങേ സന്നിധിയിൽ എൻ്റെ അവസ്ഥ വലിയ അനുഗ്രഹമാണ്. കർത്താവേ, ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ഓരോ ദിനവും ഓരോ ആഴ്ചയും ഓരോ വർഷവും അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ, ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മറിയം ത്രേസ്യ. നിങ്ങൾ നല്ലവരാകാൻ നിങ്ങളുടെ ഹൃദയം കർത്താവിന് കൊടുക്കുക. പകരം കർത്താവിൻ്റെ ഹൃദയം ചോദിച്ചു വാങ്ങുക.